സ്വതേ ദേവി ആരാധിക്കൽ മേശാന്തി മാത്രമാണെങ്കിൽ ഇത് ലോകം മുഴുവൻ ദേവി ആരാധി
മഹനീയമായ ഒരു പൊങ്കാല കാഴ്ചയ്ക്കാണ് ഞാനിപ്പോൾ സാന്നിധ്യം അറിയിച്ചിട്ട് നിൽക്കുന്നത്. ശ്രീ പത്മനാഭന്റെ പടിഞ്ഞാറേ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വില്വമംഗലം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ, അതായത് ശ്രീ പത്മനാഭന് ദിനവും പുഷ്പാഞ്ജലി അർപ്പിക്കുന്ന പുഷ്പാഞ്ജലി സ്വാമിയാരുടെ മഠം തിരുവനന്തപുരത്തെ നടുവിൽ മഠത്ത് വളരെ കുറച്ചു പേർക്ക് മാത്രം പൊങ്കാല ഇടാനുള്ള സൗകര്യം, അത് മുൻകൂട്ടി ഈ സന്നിധിയിൽ ഇടണം എന്ന് അറിയിച്ചവർക്ക് ഒരുക്കിയ പൊങ്കാല സ്വാമി ഭഗവാന്റെ സന്നിധിയിൽ നിന്നും കൊണ്ടുവന്ന ദീപം അവർക്ക് പകർന്ന് അവർ ആ പൊങ്കാല നിവേദ്യങ്ങൾ അമ്മയ്ക്ക് അർപ്പിക്കുകയാണ്. സ്വാമിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ആദ്യമായാണ് ആറ്റുകാൽ അമ്മയ്ക്ക് ഈ സന്നിധിയിൽ ഒരു നിവേദ്യം ഒരുക്കുന്നത്. ലോകത്തിലെ മുഴുവൻ മക്കളും ചേർന്ന് ഇന്ന് അമ്മയ്ക്ക് നിവേദ്യം ഒരുക്കുമ്പോൾ വില്വമംഗലം സ്വാമിയാർ ഈ മഠത്തിൽ ഇവിടെ എത്തിയ വിശ്വാസികൾക്ക് മുഴുവൻ പൊങ്കാലയിടുന്നതിനുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും അപൂർവ പൊങ്കാല അനുഭവമാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മഹനീയമായ ഒരു സന്യാസി ശ്രീകോവിലിനുള്ളിൽ നിന്നും ദീപം തെളിയിച്ച് ഭക്തർക്ക് നൽകുന്നു. ആറ്റുകാലമ്മ സർവേശ്വരിയാണ്, സർവവരദായിനിയാണ്. എല്ലാവരുടെയും അനുഗ്രഹത്തിന് ഒരു സ്വാമിയുടെ അനുഗ്രഹം കൂടി നമുക്കിവിടെ കടാക്ഷമായി ലഭിച്ചിരിക്കുന്നു.
നാരായണ നാരായണ ലക്ഷ്മി നാരായണ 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 ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ഈ വർഷം വില്വമംഗലം സ്വാമിയാരുടെ തപോഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ സമാധി ക്ഷേത്രത്തിൽ സമീപനത്തിലും കൂടി ആ ദേവിയെ ആരാധിക്കൽ ആരംഭിക്കുകയാണ്. എത്രയോ ഭക്തന്മാർ വന്നു ചേർന്നിരിക്കുന്നു. സ്വതേ ദേവി ആരാധിക്കൽ മേശാന്തി മാത്രമാണെങ്കിൽ ഇത് ലോകം മുഴുവൻ ദേവിയെ ആരാധിക്കുകയാണ്. എല്ലാവരും ദേവിയെ ആരാധിക്കുക വേണ്ടത് എന്ന് കാണിച്ചുകൊണ്ട് എത്രയോ കോടിക്കണക്കിന് ആളുകൾ ആരാധിക്കുന്നു. നമ്മളിവിടെയും കൂടി അതിനുള്ള സൗകര്യം ഭക്തന്മാർക്ക് ഒരുക്കിയിരിക്കുകയാണ്. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
வந்திடுவாயம்மா. முன்னாளில் என்னென்ன பாபங்கள் செய்தேனோ, முக்கண்ணியனை காக்க ஓடோடி வருவாயே. உன் வாசல் தேடி வந்து கற்பகமே,
അല്ല, എല്ലാവരും ഇതിൽ നിന്ന് എടുത്തോളൂ സ്വാമി.
என் வாசல் நாடி வந்திடுவாயம்மா. என் வாசல் நாடி வந்திடுவாயம்மா.
നമുക്ക്
அன்னவாகனத்தில் அம்பிகை நீ வருவாய், அனுதினமும் எனக்கு அருள் மாறி நீ பொழிவாய். அன்னவாகனத்தில் அம்பிகை நீ வருவாய், அனுதினமும் எனக்கு அருள் மாறி நீ பொழிவாய். உன் திருப்பதமலர் ஓம்காரி நீ தருவாய், உன்னையே நம்பினேன் உமையவள் காத்திடுவாய். உன்னையே நம்பினேன் உமையவள் காத்திடுவாய். உன் வாசல் தேடி வந்து கற்பகமே, என் வாசல் நாடி வந்திடுவாயம்மா. என் வாசல் நாடி வந்திடுவாயம்மா. பெத்த தாய் என்னை பேதலிக்க விடுவாய, பேரருளை மயிலே பெருமாட்டி தருவாயே. பெத்த தாய் என்னை பேதலிக்க விடுவாய, பேரருளை மயிலே பெருமாட்டி தருவாயே. கற்பக மலரே காத்திட வாயே கபாலி மனம் மகிழும் கருணாசாகரியே, கபாலி மனம் மகிழும் கருணாசாகரியே, உன் வாசல் தேடி வந்து கற்பகமே, என் வாசல் நாடி வந்திடுவாயம்மா, என் வாசல் நாடி வந்திடுவாயம்மா, என் வாசல் நாடி வந்திடுவாயம்மா, என் வாசல் நாடி வந்திடுவாயம்மா.